നിർമ്മിത ബുദ്ധി ലോകത്തിൽ പടർന്നു പന്തലിക്കുകയാണ്. നിർമ്മിത ബുദ്ധിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഹ്യൂമനോയിഡ് റോബോട്ട്സ് ലോകത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ നിർമ്മിക്കുവാൻ വേണ്ടിയിട്ട് എലോൺ മസ്കിനെ പോലുള്ള ആളുകൾ ലോകത്തിൽ മുന്നോട്ട് ഇറങ്ങി വന്നിരിക്കുകയാണ്. ലോകത്തിൽ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന ജപ്പാൻ, ചൈന, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളൊക്കെ അനധിദൂര ഭാവിയിൽ അനവധി നിർമ്മിത ബുദ്ധിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഹ്യൂമനോയിഡ് റോബോട്ട്സിനെ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോഴും പലതിനെ നിർമ്മിച്ചു കഴിഞ്ഞു. അതിനോടുള്ള ബന്ധത്തിൽ അമേരിക്കയിൽ ഒരു പ്രൈവറ്റ് സ്കൂൾ ടീച്ചർമാർക്ക് പകരം ഇതുപോലുള്ള റോബോട്ടുകളെയാണ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. കാരണം റോബോട്ടുകളാകുമ്പോൾ ശമ്പളത്തിന് വിഷയം വരുന്നില്ല. അവരുടെ കമ്പ്യൂട്ടർ പ്രോഗ്രാമിൽ അത് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ പിള്ളേരെ അവർ നന്നായിട്ട് ആക്ഷൻസ് കാണിച്ചിട്ട് പഠിപ്പിക്കുമല്ലോ. അപ്പോൾ ഇത് ഒരു നൂതനമായിട്ടുള്ള ആശയമാണ്.